ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഞാനൊരു 10 ദിവസം ഒരു യാത്ര ചെയ്തതിന് ശേഷമാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഡൽഹി ട്രിപ്പായിരുന്നു. അതായത് ട്രിപ്പ് എന്ന് ഉദ്ദേശിക്കുന്നവർ എന്താ ടൂറൊന്നായിട്ടല്ല പോയത്, ഫാമിലിയായിട്ട് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഡൽഹിയിലേക്ക് പോയതാണ്. അവിടെ പോയതിന് ശേഷം ഞങ്ങൾ കുറച്ച് പർച്ചേസിങ് നടത്തിയായിരുന്നു. ഇത്ര വില കുറവിന് സാധനങ്ങൾ ഞാൻ ഇന്ന് വരെ എൻ്റെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല. അതായത് സരോജിനി മാർക്കറ്റാണ്, ഡൽഹിയിലെ സരോജിനി മാർക്കറ്റിലേക്കാണ് ഞങ്ങൾ പോയത്. ഞാനും എൻ്റെ അനിയനും കസിനും അനിയൻ്റെ ഫ്രണ്ടൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോയത്. അതായത് ഞങ്ങൾക്ക് അവിടെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കിയെടുക്കണം. അത്രയ്ക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അവിടെ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്താലേ നല്ല നല്ല പ്രോഡക്ട്സ് കിട്ടത്തുള്ളൂ. Because അവിടെ ഇഷ്ടമായി ഭയങ്കര ചീപ്പായിട്ടാണ് അവിടെ കൊടുക്കുന്നത്. റേറ്റെല്ലാം ഭയങ്കര ചീപ്പാണ്. നന്നായിട്ട് സമയം സ്പെൻഡ് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പ്രോഡക്ട്സ് കിട്ടും. അപ്പം ഞാൻ കുറേ പ്രോഡക്ട്സ് മേടിച്ചിട്ടുണ്ട്. ഇത് എനിക്ക് മാത്രമായിട്ടല്ല, എനിക്കെൻ്റെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ കൊടുക്കാൻ കൂടെ മേടിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞിട്ട് ഇത് എൻ്റെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഞാൻ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്കത് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇത് തന്നെ നോക്കാം. ഡൽഹി ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എനിക്ക് നല്ല ത്രോട്ട് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടായിരുന്നു. സൗണ്ട് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല. ഫസ്റ്റ് നമുക്ക് ഇതിവിടെ വെക്കാം. നമുക്ക് ഇതുപോലത്തെ ഓരോ കവറിലായിട്ടായിരിക്കും ഓരോ പ്രോഡക്റ്റ്സ്. ഇതൊരു പലാസോ പാൻ്റാണ്. അതായത് ഇതിന്റെ മെറ്റീരിയല് പാറ്റേൺ ആണ്. ഇത് ജസ്റ്റ് 220 രൂപയുടെ പ്രോഡക്റ്റ് ആണ്. ജസ്റ്റ് 220 രൂപയുള്ളൂ. നല്ല മെറ്റീരിയലാണിത്. നല്ല കട്ടിയുണ്ട്, നല്ല സ്റ്റിച്ചിങ് ഒക്കെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് മാറ്റിയിരിക്കാം. വേറെ ഒരു പലാസോ പാൻ്റ് കൂടെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഒരു പിങ്ക് കളറാണ്. ഇതൊന്നും സെയിം റേറ്റ് ആണ്, സെയിം ഷോപ്പിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. ഭയങ്കര ലൂസായി കിടക്കുന്നതാണ്, നല്ല മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കുമ്പോൾ ഇത് 100 റുപ്പീസിൻ്റെ ആണ്, 100 രൂപയുള്ളൂ. അതായത് നമുക്ക് അകത്ത് വേറെ ബ്ലാക്ക് കളർ ഇന്നർ എന്തെങ്കിലും ഇട്ടിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. രണ്ട് ഷെയ്ഡായിട്ട് കാണാം. എനിക്കിതിൻ്റെ കളർ നല്ല ഒരു മെറൂൺ ഷെയ്ഡാണ്. ഈ കളർ ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാണ്. അതായത് 3/4 ഹാൻഡാണ്, ഫുൾ സ്ലീവ്ലെസ് അല്ല, 3/4 ആണുള്ളത്. എനിക്ക് നല്ലവണ്ണം ഇഷ്ടപ്പെട്ടു. 100 രൂപയേ ഉള്ളൂ. 100 രൂപയ്ക്ക് എന്തായാലും കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ വലിപ്പം കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കരുത്. ഇതെൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്. കുഞ്ഞാണ് ആള്, അവൾക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഇത് 100 രൂപയേ ഉള്ളൂ. ബ്ലാക്ക് കളറാണ്. ഇതെനിക്ക് വേണ്ടി മേടിച്ചൊരു പാൻറ്റാണ്. അതായത് ലാസ്റ്റ് ഒരു എലാസ്റ്റിക് ഒക്കെ ഉണ്ട് എൻഡിന്. പിന്നെ ഇവിടെ സൈഡിലായിട്ട് രണ്ട് പോക്കറ്റ്സ് ഉണ്ട്. ഇത് 200 രൂപയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് 100 രൂപയാണ്. അതൊരു നെറ്റ് മെറ്റീരിയൽ ആണ്, പക്ഷേ ലൈനിങ് ഒക്കെ ഉണ്ട്. 100 രൂപയ്ക്ക് എന്തായാലും കുഴപ്പമില്ല. ഇവിടെ എന്തായാലും 100 രൂപയ്ക്ക് ഇത്രയും നല്ല പ്രോഡക്ട്സ് ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. പിന്നെ വരുന്നത് കുർത്തീസാണ്. കുർത്തീസ് ഞാൻ അങ്ങനെ കൂടുതലായിട്ട് ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുന്നതുകൊണ്ട് കുർത്തീസൊന്നും യൂസ് ചെയ്യാറില്ല അങ്ങനെ. കൂടുതലും ജീൻസ് അങ്ങനത്തെയാണ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്. 100 രൂപയേ ഉള്ളൂ. നല്ല ഷെയ്ഡ്സാണ്. നല്ല ഇത് എനിക്ക് മേടിച്ചതാണ്. ഇതുപോലത്തെ ഒന്നുകൂടെ ഞാൻ മേടിച്ചിട്ടുണ്ട്, എവിടെയുണ്ട്, എൻ്റെ ഏട്ടത്തിക്ക് വേണ്ടി മേടിച്ചതാണത്. പിന്നെ ഇതൊരു ഗ്രീൻ കളർ, ഇതും 100 രൂപയേ ഉള്ളൂ. ഇതെനിക്കല്ല, ഇത് വേറൊരാൾക്ക് കൊടുക്കാൻ ഞാൻ മേടിച്ചതാണ്. ആ ഇത് 100 രൂപയേ ഉള്ളൂ. അതായത് നമുക്ക് അവിടെ നിറച്ചിങ്ങനെ കൊടുത്തിരിക്കും. അതായത് 50 രൂപ, അതായത് ബോർഡ് എഴുതി വെച്ചേക്ക് 50 രൂപയുള്ളൂ, 80 രൂപ, സ്റ്റാർട്ടിങ് 50 മുതലാണ്. കൂടിപ്പോയ ഒരു 250 ആ റേഞ്ചിൻ്റെ അകത്ത് നമുക്ക് പ്രോഡക്റ്റ്സ് ഒക്കെ മേടിക്കാൻ പറ്റും. അതായത് ഒരു 2000 രൂപയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു വലിയൊരു ബാഗ്, അതായത് ഇതുപോലെ ഒരു വലിയൊരു ബാഗുമായിട്ട് തിരിച്ചെത്താം. ഇത് റോയൽ ബ്ലൂ കളറാണ്, നെറ്റാണ് ഇതിൽ വരുന്നത് ഇതും. പക്ഷെ ഇതിൽ ലൈനിങ് ഉണ്ട്. ഇതെനിക്ക് വലുതാണ്, ഞാൻ എൻ്റെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചാണിത്. അവൾക്കാകുമ്പോൾ ഇച്ചിരി കറക്റ്റ് ആവും. എന്തായാലും ഞാൻ വരുമ്പോഴത്തേക്കും ചോദിക്കും ചേച്ചി എനിക്ക് എന്ത് മേടിച്ചു എന്ന്. അതുകൊണ്ടാണ് ഓരോരുത്തർക്ക് വേണ്ടി മേടിച്ചത്. ഇത് നേരത്തെ എടുത്ത സെയിം പീസാണ്, സെയിം മെറ്റീരിയലുള്ള. ഞാൻ 2 ദിവസം സരോജിനി മാർക്കറ്റിൽ പോയി. ഫസ്റ്റ് ദിവസം പോയി, സെക്കൻഡ് ഡേ ഞാൻ ലജ്പത്ത് എന്ന് പറയുന്ന അവിടെയാണ് പോയത്. പക്ഷെ അവിടെ എനിക്ക് അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല. ഭയങ്കര റേറ്റ് ആയിട്ടാണ് തോന്നിയത്. നോർമൽ നമ്മൾ അതായത് ഇവിടുത്തെ റേറ്റുമായിട്ട് തന്നെ തോന്നി, റേറ്റ് കുറവായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ നേരെ തിരിച്ച് പിന്നെയും സരോജിനി മാർക്കറ്റിൽ പിറ്റേ ദിവസം വന്ന് അവിടെ നിന്ന് ഇതെടുത്തതാണ്. ഇതെന്റെ ചേട്ടത്തിക്ക് കൊടുക്കാന്ന് വെച്ചു. ഞങ്ങൾക്ക് ഒരുപോലെ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരുപോലെ ഇടാലോ. എനിക്ക് വേറെ അങ്ങനെ വേറെ ഇഷ്ടംമാതിരി അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് വേറെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അയ്യോ, കെട്ടിയൊക്കെ വെച്ചേക്കാം. ഒരു സെക്കൻഡ്, ഇപ്പൊ കാണിക്കാം. ഇതൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡാണ്. ജസ്റ്റ് ഒരു ക്രോപ്പ് ടോപ്പാണ്. ഇത് നെറ്റ് മെറ്റീരിയലാണ്. എല്ലാം ഇങ്ങനത്തെ ടൈപ്സ് ആണ് അവിടെ കൂടുതലായിട്ട് കാണുന്നത്. അല്ലാതെ ഇത് നോക്കിയൊന്നും ഞാൻ എടുത്തതല്ല, അല്ലാതെ ഇതിനോട് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയിട്ട് എടുത്തതല്ല. എൻ്റെ അനിയൻ്റെ ഫ്രണ്ടും ചോദിച്ചായിരുന്നു, ചേച്ചി എന്ത് ഇങ്ങനത്തെ മെറ്റീരിയലാണോ കൂടുതൽ ഇഷ്ടം? അപ്പം ഞാൻ ചോദിച്ചത് അല്ല, ഇങ്ങനത്തെയാണ് കൂടുതൽ, ഇങ്ങനത്തെ അല്ല, നോക്കി എടുക്കുമ്പോഴത്തേക്ക് ഇഷ്ടപ്പെടുന്ന കണ്ണിലുടക്കുന്നതെല്ലാം ഇങ്ങനത്തെ ടൈപ്സാണ്. പിന്നെ ഉള്ളത് ഇതും അതുപോലത്തെ, ഇത് ഷർട്ടാണ്. പക്ഷെ എനിക്കിത് ഷർട്ടായിട്ട് ഇടുന്നതിനേക്കാളും അകത്തൊരു ഇന്നർ ഇട്ടിട്ട് ബ്ലാക്ക് കളർ ടീഷർട്ടോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് ഇത് ഓപ്പൺ ഇടേണ്ടതാണ്. ഞാൻ എന്തായാലും ഇത് ഇട്ടതിന് ശേഷമുള്ള ഫോട്ടോസ് കൂടെ കൊടുത്തേക്കാം.
ഇത് വേറെ ഒന്നുമല്ല, രണ്ട് ക്രോപ്പ് ഷെമ്മീസാണ്. ജസ്റ്റ് 80 റുപ്പീസേ ഉള്ളൂ, അതുകൊണ്ട് മേടിച്ചതാണ്. പിന്നെ ഉള്ളത് എന്താണ്? ഇതൊരു സ്കാർഫാണ്. എനിക്ക് മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര സോഫ്റ്റാണ്. ഞാൻ ഫസ്റ്റത്തെ ദിവസം പോയപ്പോൾ ഒരു നേവി ബ്ലൂ കളറാണ് നോക്കിയത്, പക്ഷെ ഞാൻ മേടിച്ചില്ല. രണ്ടാമത്തെ ദിവസം പോയപ്പോഴെന്തോ പിന്നെയും പക്ഷെ നേവി ബ്ലൂ കളർ കിട്ടിയില്ല, എനിക്ക് ബ്ലാക്കാണ് കിട്ടി. ബ്ലാക്ക് എങ്കിൽ ബ്ലാക്ക് നമുക്ക് എന്തിന്റെയും ജീൻസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ വെയിലത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ജസ്റ്റ് തലയിലൊക്കെ ഇടാമല്ലോ, അങ്ങനെ മേടിച്ചതാണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്. പിന്നെ ഉള്ളത് ഞാൻ ലജ്പത്തിൽ പോയി എന്ന് പറഞ്ഞില്ലേ, ലജ്പത്തിൽ പോയപ്പോഴത്തേക്ക് അവിടെ നിന്ന് മേടിച്ചൊരു പ്രോഡക്റ്റാണ് ഇത്. ഇത് നമുക്ക് വീഡിയോയിൽ ഒരു പിങ്ക് ഷെയ്ഡ് പോലെയാണ് എനിക്ക് തോന്നുന്നത്, പക്ഷെ അതല്ല, കറക്റ്റ് ഓറഞ്ച് കളറാണ്. ഫുൾ ഹാൻഡാണ്. ഇവിടെ എലാസ്റ്റിക് ഉണ്ട്. ഇവിടുത്തെ ഈ പാറ്റേൺ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ഇത് ഫ്രണ്ട് നെക്കാണ്. പുറത്തൊക്കെ ഇട്ടിട്ട് പോകാൻ നല്ല രസമുണ്ടത്. നോർമലി നമ്മളിവിടെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു 600 രൂപയെങ്കിലും കൊടുക്കണം. ഇത് 250 രൂപയാണ്. നേരത്തെ പറഞ്ഞ സ്കാർഫ് ആണെന്നുണ്ടെങ്കിൽ 150, അതിന് ബാക്കിയെല്ലാം 100 രൂപയൊക്കെയാണ്. പിന്നെ ഞാൻ മേടിച്ചത് ഇത് ജസ്റ്റ് ഒന്ന് വില കേട്ടതാണ്, അവസാനം നമ്മുടെ തലയിലായി. അവിടെ അങ്ങനെയാണ്, പിറകെ നടന്നവരിങ്ങനെ ദീദി ദീദി എന്ന് വിളിച്ച് വിളിച്ച് നടക്കും. പിന്നെ പാവം തോന്നി അങ്ങനെ മേടിച്ചതാണ്. രണ്ടെണ്ണമായിട്ട് 150 രൂപയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്ക് റൂമൊന്ന് ഇച്ചിരി കൂടെ ഡെക്കറേഷൻ ചെയ്യണം. എനിക്ക് ക്രാഫ്റ്റിൻ്റെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ റൂമിൻ്റെ രണ്ട് സൈഡിലായിട്ട് ജസ്റ്റ് വയ്ക്കാന്ന് വെച്ച് അങ്ങനെ അത് രണ്ട്. പിന്നെ ഉള്ളത് ഒരു റിങ്. ഇത് ഞാൻ സരോജിനി മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷെ കണ്ടപ്പോൾ ഇത്രയും വലിപ്പമുള്ളതൊന്നും ഇടത്തില്ല, എന്തെങ്കിലും ഫങ്ഷൻ എന്തെങ്കിലും പോകുമ്പോൾ ഇടാന്ന് വെച്ചു. ഇത് 50 രൂപ എന്താണ്. അത് നോർമൽ റേറ്റ് തന്നെ, ഇവിടുത്തെ അതുപോലെ തന്നെ. അവിടെ കൂടുതലും ക്ലോത്തിനാണ് റേറ്റ് കുറവ്, ബാക്കി പ്രോഡക്ട്സ് ഒക്കെ സെയിം തന്നെ. ഇപ്പം നെയിൽ പോളിഷൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇഷ്ടംമാതിരി നെയിൽ പോളിഷ് അവിടെ ഉണ്ട്. എല്ലാം സെയിം റേറ്റ്, ഇവിടുത്തെ പോലെ തന്നെ.
പക്ഷേ ക്ലോത്തിന് നല്ല റേറ്റ് കുറവാണ്. പക്ഷെ ചില ഷോപ്പിലൊക്കെ കയറുമ്പോഴത്തേക്കും ക്ലോത്ത് ഫിക്സഡ് റേറ്റ് ആണ് എഴുതിയിരിക്കുന്നത്. അത് 250 ഉള്ളൂ ഫിക്സഡ് റേറ്റ്. പിന്നെ അല്ല റേറ്റ് ഒന്നും എഴുതിയിട്ടില്ലാത്ത നമുക്ക് ബാർഗെയിൻ ചെയ്യാം. അറിയാന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഹിന്ദിയൊക്കെ നന്നായിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുന്നവർക്കാണെങ്കിൽ ബാർഗെയിൻ ചെയ്ത് നല്ല റേറ്റ് കുറച്ച് വാങ്ങാം. പിന്നെ ഇതൊരു ഹെയർ റിമൂവിങ് ആണ്. ഇതിലൊരു 6 പീസ് ഉണ്ട്. ഞാനിവിടെ നാട്ടിൽ നിന്ന് ഒരു 1 പീസാണ് 50 റുപ്പീസിന് മേടിച്ചത്, അതായത് 50 രൂപയ്ക്ക്. ഇത് ടോട്ടൽ 6 പീസ് 50 രൂപ. അതിൻ്റെ നല്ല ലാഭമുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ എടുത്തതാണിത്. ഞാൻ ഒരു 2 റിങ് കൂടെ മേടിച്ചിട്ടുണ്ട്. ജസ്റ്റ് എനിക്കിങ്ങനെ ചുറ്റി ചുറ്റിയുള്ള റിങ്സൊക്കെ ഭയങ്കര ഇഷ്ടം. ഞാൻ റിങ്സ് ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് ഒത്തിരി യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പം കമ്മല്, മാല, വള ഇതൊന്നും ഇട്ടില്ലെങ്കിൽ എനിക്ക് റിങ്സ് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഇതാണ്. അത് കുഞ്ഞിലേ അങ്ങനെയാണ്. പിന്നെ ഇതൊരു സ്റ്റോൺ വെച്ചത്. ഇതൊക്കെ 30 രൂപയാണ്. നോർമൽ നമ്മുടെ നാട്ടിലുള്ള അതേ സെയിം റേറ്റ് തന്നെയാണ്. പിന്നെ മോക്ക് വേണ്ടിയിട്ട്, അതായത് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടൊരു കുറച്ച് വള. ഇത് മേടിച്ചത് ഒരു മസ്ജിദിൻ്റെ അവിടെ പോയപ്പോഴാണ്, മുസ്ലിം പള്ളിയുടെ അവിടെ പോയപ്പോഴാണ്, ഫുഡ് കഴിക്കാൻ പോയപ്പോഴും ജസ്റ്റ് കണ്ട് മേടിച്ചതാ. ഇത് മേടിച്ചത് എൻ്റെ ഒരു വീഡിയോ, ഒരു ഷോർട്ട് വീഡിയോ എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിലൊരു കാര്യമുണ്ട്. പിന്നെ ഉള്ളത് ഒരു ലിപ്സ്റ്റിക്കാണ് മേടിച്ചത്. എനിക്ക് ഷെയ്ഡ് കണ്ട് ഇഷ്ടപ്പെട്ടൊരാ, അതായതൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇത് വേറെ ആൾക്ക് വേണ്ടി മേടിച്ചതാണ്. അങ്ങനെ അടുത്തത് ഇത് എന്തിനാണ് വാങ്ങിയത് എനിക്കറിയത്തില്ല, അമ്മ മേടിച്ചതാണ്. ഇത് എവിടെ നിന്ന് മേടിച്ചതാ? ഇത് ട്രെയിനിൽ വെച്ച് മേടിച്ചതാണ്. 250 രൂപ പറഞ്ഞു, 80 രൂപയ്ക്ക് മേടിച്ചു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് മേടിച്ചത്. പിന്നെയുള്ളത് മോനൊരു ഷൂ ആണ്. ഇത് സരോജിനി മാർക്കറ്റിൽ നിന്നാണ്. ഇത് അതായത് ഏട്ടൻ്റെ കുഞ്ഞിനാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. 250 ഉള്ളത്, 250 രൂപയാണ്. സൈസ് കറക്റ്റ് ആവുമെന്ന് അറിയത്തില്ല, ഞാൻ ഏജ് പറഞ്ഞു കൊടുത്തിട്ട് മേടിച്ചാണ്. 4 വയസ്സുള്ള കുട്ടിയാ, കറക്റ്റ് ആവുമായിരിക്കും.
പിന്നെ ഒരു മുസ്ലിം പള്ളിയിൽ പോയി എന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്ന് എനിക്കിഷ്ടം ഏത് ചെരുപ്പ് എടുത്താലും അവിടെ 120 രൂപയേ ഉള്ളൂ. ഞാൻ പിന്നെ അങ്ങനെ കൂടുതലും ഷൂസാണ് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ അനിയൻ ഇത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കസിൻ ഉണ്ടായിരുന്നു, അവള് ഒരു 5 ജോഡി ചെരുപ്പ് അങ്ങ് എടുത്തു. എന്തിനാണത്? അവൾക്ക് പിന്നെ കളർ ഡ്രസ്സൊക്കെ ഓഫീസിൽ യൂസ് ചെയ്യാനുള്ളതുകൊണ്ട് കുഴപ്പമില്ല. എനിക്ക് ഫോർമൽ ഡ്രസ്സായതുകൊണ്ട് ഞാൻ കൂടുതലും ഷൂസാണ് യൂസ് ചെയ്യാറ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ചെരുപ്പ്. അനിയൻ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് പിന്നെ ഞാൻ അങ്ങ് എടുക്കാന്ന് വെച്ച്. ഇനി എത്ര ദിവസം ഇത് ഇടത്തുനിന്ന് അറിയത്തില്ല. അയ്യോ, വേറെ എന്തുവാ? വേറെ ലജ്പത്തിൽ പോയപ്പോഴത്തേക്കും 1 2 3 4 5 6 6 ക്ലിപ്സ് എൻ്റെ കൊച്ചിന് വേണ്ടിയിട്ടാണ് മേടിച്ചത്. ഇത് 50 രൂപയേ ഉള്ളൂ ഇത്രയായിട്ട്. പിന്നെ ഇതിൽ ജസ്റ്റ് ടോയ്, അതായത് ഈ വഴി നോക്കുമ്പോൾ അതായത് ഇതിനകത്ത് കുറച്ച് ബീഡ്സ് ഇട്ടിട്ടുണ്ട്. ഇത് എനിക്ക് ഇത് ആർക്കെങ്കിലും കൊടുക്കാം. പിന്നെ ഒരു പൗച്ച് ഞാൻ കുറേ കാലം കൊണ്ട് വെച്ചായിരിക്കണം എൻ്റെ മേക്കപ്പ് ഐറ്റംസ്, അതായത് ഡെയിലി യൂസേജ് ആയിട്ടുള്ള ഞാൻ ഓഫീസിലൊക്കെ കൊണ്ടുപോകുന്ന മേക്കപ്പ് ഐറ്റംസ്, അതായത് ജസ്റ്റ് പൗഡർ, ലിപ്സ്റ്റിക്ക്, ചീപ്പ്, അത് അങ്ങനത്തെ ഐറ്റംസ് ഇടാൻ നല്ലൊരു പൗച്ച് വേണം. ഇത് 50 രൂപയുള്ളൂ. അതായത് അവിടെ കുറേ സാധനങ്ങൾ കൂട്ടിയിട്ടിട്ടുണ്ട്, ഏതെടുത്താലും 50 രൂപയുള്ളൂ. വേറെ ഒരു പൗച്ച് എടുത്തായിരുന്നു അനിയൻ്റെ ഫ്രണ്ട്, അത് അവന് കൊടുത്തായിരുന്നു. പിന്നെ ബോട്ടിലൊക്കെ മേടിച്ചായിരുന്നു. പിന്നെ കുറച്ച് പേന, വേറെയും പേന ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ ഒരു 5 പേന എടുത്തു. ഇത് ട്രെയിനിൽ നിന്നാണ്. 5 പേന എടുത്തിട്ട് 100 രൂപ കൊടുത്തു. അപ്പം ഇതുപോലത്തെ ഒരു പേന കൂടെ വേണമായിരുന്നു. ഇത് പെൻസിൽ ചെയ്ത പേനയാണ്. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, 200-ൻ്റെ നോട്ട് കൊടുത്തിട്ട് ഒരു പേന കൂടെ 20 രൂപയാണ്. അയാൾ നമുക്കൊരു 160 രൂപ തന്നിട്ട് 20 രൂപ ബാലൻസിൽ അത് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ അയാളെ കണ്ടിട്ടേ ഇല്ല. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരു പേന കൂടെ എടുക്കാൻ പറയുമായിരുന്നു. പിന്നെ കുറച്ച് സ്വീറ്റ്സാണ്. നോർമലി ഇവിടെ കിട്ടുന്ന തന്നെ കണ്ടപ്പോൾ മേടിക്കാൻ തോന്നി. പനി ആയതുകൊണ്ട് ഇതൊന്നും പൊട്ടിച്ച് നോക്കിപ്പോലുമില്ല. ഇത് 50 രൂപയാണ്. പിന്നെ ഇത് ആഗ്ര പേട. ഇത് ഒരു ടിൻ 180 രൂപയാണ്. അത് ഫ്ലേവറൊന്നുമില്ല, ഇത് മാംഗോ ഫ്ലേവറാണ്. കഴിച്ചിട്ട് മാംഗോ ഫ്ലേവറായിട്ടൊന്നും തോന്നിയില്ല, ജസ്റ്റ് യെല്ലോ കളർ ഇട്ടിരിക്കുന്നതാണ്. പക്ഷെ സെയിം റേറ്റാണ്, 180 രൂപ. അതായത് ഇതിൽ 800 ഗ്രാം കാണും.
സെയിം ഇതും ആഗ്ര പേടയാണ്, പക്ഷെ ഇത് വലിയ പീസാണ്. നോർമലി നമ്മൾ പണ്ട് കഴിച്ചുകൊണ്ടിരുന്നത് ഇതാണ്. ഏട്ടനൊക്കെ ഡൽഹിയിൽ പോയിട്ട് വരുമ്പോൾ ഇതാണ് മേടിച്ചിട്ട് വരാറ്. പിന്നെ ഉള്ളത് ഇതൊരു തരം സ്വീറ്റ്സ് ആണ്. അതായത് നമ്മൾ ആ ഒരു മുസ്ലിം പള്ളിയിൽ പോയായിരുന്നു, അവിടെ നിന്ന് മേടിച്ചതാണ്. ജസ്റ്റ് അതിൽ കുറച്ച് ബദാമും പിസ്ത അങ്ങനെയൊക്കെ ഇട്ടിട്ട് വരുന്നതാണ്. ഒന്ന് 50 രൂപ. ഇതിലിപ്പോൾ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. നാലെണ്ണം ഉണ്ടായിരുന്നു, വേറെ ആർക്കൊക്കെ കൊടുത്തായിരുന്നു. സ്വീറ്റ്സും കുറേ കഴിഞ്ഞു. പിന്നെ ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ട ഒരു ചേച്ചിയും ചേട്ടനായിട്ട് എനിക്ക് തന്നതാണ്. 3 കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴാണ് നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അവർ എനിക്ക് തന്നിട്ട് പോയതാണ്. അവർ മേടിച്ച്, അതായത് അവർ ഉത്തർപ്രദേശിലുള്ളവരാ, പക്ഷെ അവർ പാലക്കാടാണ് അവർ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്, ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ആ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ മേടിച്ചെന്ന് എനിക്കൊരു പെട്ടി തന്നായിരുന്നു. തേങ്ങ കൊണ്ടുള്ള സ്വീറ്റ്സ് ആണ്. അപ്പം എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ കഴിച്ചൊന്നുമില്ല. കുറേ ഉണ്ടായിരുന്നു അതിൽ, അമ്മ ആർക്കൊക്കെ കൊടുത്തു. അപ്പം അതിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ട്. പിന്നെ ഇത് നാളെ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് അവിടുത്തെ കുറച്ച് ഫ്രണ്ട്സിന് കൊടുക്കണം. അങ്ങനെ ഇത്രയാണ് ഡൽഹി ട്രിപ്പിന് പോയപ്പോൾ പർച്ചേസ് ചെയ്തത്. ഇതെല്ലാം എനിക്കല്ല, കുറച്ചെൻ്റെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ കൂടെ കൊടുക്കാനാണ്, കുഞ്ഞു പിള്ളേർക്കൊക്കെ. ജസ്റ്റ് ഒരു വീഡിയോ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് മേടിച്ചാണ്. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷമുള്ള വീഡിയോസ് ഞാൻ കുറച്ച് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടെ കട്ട് ചെയ്ത് ചേർക്കാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തുടർന്നും വേറെ വേറെ വീഡിയോസുകൾ വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ വരെ ബൈ.